ശ്രീജിത്ത്, അമേരിക്കയിലും സ്വകാര്യ ആശുപത്രിയിലൊക്കെ പോകുന്നവർക്കത് പറയാനുള്ള യോഗ്യതയുണ്ടല്ലോ.
നിശ്ചയമായിട്ടും അവിടെ പോകുന്ന സമയത്ത് നമ്മൾ ഇവിടുന്ന് പഞ്ഞിയും നൂലും കൊണ്ടുപോകേണ്ട എന്നുള്ള ഒരു സൗകര്യവുമുണ്ട്. പി ജി നോക്കൂ, ഇതാണ് ഞാൻ പറഞ്ഞത്. അതായത് ഒരു ഘട്ടം വരെ അദ്ദേഹം ഹരിശ്ചന്ദ്രന് തുല്യമാണ് എന്ന് ഇടതുപക്ഷത്തു നിന്നുള്ള ആൾക്കാരും നമ്മുടെ ആരോഗ്യമന്ത്രിയും ചേർന്ന് ഒരു പ്രചരണം നടത്തുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി ഒരു പരസ്യ പ്രതികരണം അദ്ദേഹത്തിനെതിരെ നടത്തുന്നതോടുകൂടി അതൊരു ഡോഗ് വിസിൽ കണക്കെ ഏറ്റെടുത്തിട്ട് പിന്നീട് നമ്മൾ ഈ പറയുന്ന രാഷ്ട്രീയ സിസ്റ്റം അദ്ദേഹത്തിനെതിരെ തിരിയുകയാണ്. ആ രാഷ്ട്രീയ സിസ്റ്റം തിരിയുന്നതോടുകൂടി നമ്മൾ ഈ പറയുന്ന ആരോഗ്യരംഗത്തിന്റെ സിസ്റ്റവും അദ്ദേഹത്തിനെതിരെ മാറുകയാണ്. പിന്നീട് നമ്മൾ കാണുന്നതെല്ലാം തന്നെ അദ്ദേഹത്തിനെതിരായിട്ടുള്ള പ്രതികാര നടപടികളാണ്. അതല്ലാതെ ഇതൊക്കെ തന്നെ ഡിപ്പാർട്ട്മെന്റലായിട്ടുള്ള നടപടികളല്ല. അപ്പൊ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന കാതലായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണ്? ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഇത്രയും ആഴ്ചകൾ കഴിഞ്ഞതിന് ശേഷം നാളിതുവരെ സർക്കാർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിടുക്കം കാണിച്ചിട്ടുണ്ടോ എന്നുള്ളത് ആലോചിച്ച് നോക്കുക. മറിച്ച് അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റൽ അന്വേഷണം നടത്തുന്നതിന്, അത് ത്വരിതപ്പെടുത്തുന്നതിന്, അതിന്റെ റിപ്പോർട്ട് കാണുന്നതിന്, ആ റിപ്പോർട്ട് പരസ്യപ്പെടുത്തേണ്ടതാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നതിന്, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളനുസരിച്ച് മറ്റ് അന്വേഷണങ്ങൾ നടത്തുന്നതിന്, മെമ്മോ കൊടുക്കുന്നതിന് ഒക്കെ തന്നെ വലിയ തിടുക്കമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പ്രശ്നം എന്താണ് എന്ന് പരി അറിഞ്ഞ് പരിഹരിക്കുന്നതിന് പകരം മറ്റുള്ള കാര്യങ്ങൾക്ക് കൂടുതലായിട്ടുള്ള സമയം സ്പെൻഡ് ചെയ്യുന്നു. അവിടെ വലിയൊരു വേഗവും നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇത് സംഭവിച്ചതിന് ശേഷം അദ്ദേഹത്തിന് വന്നിരിക്കുന്ന സ്റ്റാറ്റസ് ചേഞ്ച് എന്താണെന്ന് നോക്കൂ. ഡോക്ടർ ഹാരിസ് ചിറക്കൽ നുണയനായി മാറുന്നു. അദ്ദേഹം സർജറി മനഃപൂർവ്വം മുടക്കിയ ആളായി മാറുന്നു. അദ്ദേഹം ജോലിയിൽ വീഴ്ച വരുത്തിയ ആളായി മാറുന്നു. ഡിപ്പാർട്ട്മെന്റ് ഹെഡ് എന്ന നിലയിൽ അദ്ദേഹം ഉത്തരവാദിത്തം കാണാ പിന്നെ അദ്ദേഹം ഉത്തരവാദിത്തം കാട്ടാത്ത ഒരാളായി മാറുന്നു. സർക്കാരിന് അപകീർത്തി ഉണ്ടാക്കിയ ആളാകുന്നു. അപ്പോ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നതിന് ശേഷവും മുൻപും ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ഡോക്ടർക്ക് നമ്മുടെ സിസ്റ്റം കൊടുത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ഏത് രീതിയിലാണ് എന്ന് ആലോചിച്ച് നോക്കുക. veenageorge ആദ്യം പറഞ്ഞിരുന്നതിനെല്ലാം വിരുദ്ധ ദിശയിലുള്ള കുറേയധികം കാര്യങ്ങൾ റിപ്പോർട്ടായിട്ട് തന്നെ ഒരുപക്ഷെ വന്നിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൽ കേവലം ഒരാരോപണമല്ല, മറിച്ച് ആരോപണങ്ങളുടെ ഒരു കൂമ്പാരമാണ്. അതല്ല എങ്കിൽ എന്തുകൊണ്ടാണ് രണ്ടു വർഷം മുമ്പ് കാണാതെ പോയി എന്ന് പറയപ്പെട്ട ഒരു മെഡിക്കൽ ഉപകരണം പിന്നീട് അത് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് അന്വേഷണത്തിൽ തെളിയിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഉപകരണം യൂറോളജി മേധാവിയായിട്ട് ഏതാണ്ട് ഒരു വർഷം മുമ്പ് മാത്രം നിയമിതനായിട്ടുള്ള ഒരാളായിട്ടുള്ള ഡോക്ടർ ഹാരിസിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഒരു അന്വേഷണത്തിൽ ഇത് പരാമർശ വിധേയമായി മാറുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു ചോദ്യം. താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ റെഗുലർ ഓഡിറ്റ് ഉണ്ടാകേണ്ടതല്ലേ, അവരുടെ സ്റ്റോക്കും കാര്യങ്ങളും ഒക്കെ തന്നെ പരിശോധിക്കേണ്ടതല്ലേ, അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടതല്ലേ, ഇതൊക്കെ തന്നെ റുട്ടീനായിട്ട് നടക്കേണ്ടതാണ്. ഒപ്പം അദ്ദേഹത്തിനെതിരായിട്ടുള്ള അന്വേഷണത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ എന്തിനാണ് ഈ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വില കൂടിയ ഒരു ഉപകരണം കാണാതെ പോയി എന്ന് പറയുന്നത്? അപ്പോ ഇത് അദ്ദേഹം കൊണ്ടുപോയി എന്നാണോ പറയുന്നത്? അദ്ദേഹത്തിന്റെ വീട്ടിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ലിവിംഗ് റൂമിൽ
ഡോക്ടർ ഹാരിസ് പറയുന്ന കണക്കനുസരിച്ചാണെങ്കിൽ ആ പറഞ്ഞതിൽ ഒരു ആറ് ലക്ഷം തള്ളിയിട്ടുണ്ട്.
ആ അദ്ദേഹം പറയുന്ന കണക്കുകൾ അതെ പതിനാ പതിമൂന്ന് ലക്ഷത്തി സംതിങ് ഉണ്ട്, മറ്റേത് ഇരുപത് ലക്ഷം എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞത് ഇതെല്ലാം കൂടെ അദ്ദേഹം എടുത്തുകൊണ്ട് പോയിട്ട് അദ്ദേഹത്തിന്റെ ലിവിംഗ് റൂമിൽ ടീപ്പോയിൽ വെച്ചിരിക്കുന്ന ഓസിലോസ്കോപ്പ് എന്നാണോ നമ്മൾ പറയുന്നത്? അത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമില്ലായ്മയാണ് അതവിടെ കാണാതെ പോയത് എന്നാണോ? അതോ ടൈം മെഷീൻ വെച്ചിട്ട് താൻ ഒരു വർഷം മുമ്പാണ് അവിടെ ചാർജ് ഏറ്റെടുത്തതെങ്കിലും രണ്ടു വർഷം മുമ്പുള്ള കാലത്തേക്ക് അദ്ദേഹം തിരിച്ചു പോയതിനു ശേഷം ഇത് സെറ്റാക്കിയിട്ട് തിരിച്ചു വരണം എന്നാണോ പറയുന്നത്? എന്താണ് മന്ത്രി ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് ആ പരാമർശം ഒരു തരത്തിലും ഒരു നിഷ്കളങ്ക പരാമർശമായിട്ട് കണക്കാക്കാൻ കഴിയുകയില്ല. അത് വാങ്ങിയിരിക്കുന്നത് എം പി ഫണ്ട് ഉപയോഗിച്ചാണ് എന്നൊക്കെ പറഞ്ഞാൽ എന്തിനാണ് എം പി ഫണ്ടാണ് എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എന്താണ്? വളരെ കൃത്യമായിട്ടാണ് ഇത് പ്ലേസ് ചെയ്യുന്നത്. നമ്മളൊരു സിനിമയിൽ ഒരു തിരക്കഥയിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ സിനിമയിൽ ചിത്രമായിട്ട് കാണുന്ന കാര്യങ്ങളിൽ ഒരു പത്രം ഒരാൾ വായിക്കുന്നുണ്ടെങ്കിൽ ആ പത്രം കേരള കൗമുദിയാണോ ദേശാഭിമാനിയാണോ എന്നതുവരെ പ്ലേസ്ഡ് ആണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഇതിൽ ഉപയോഗിക്കുന്ന ഓരോ വാക്കും പ്ലേസ്ഡ് ആണ്.
പൊതുജന വികാരം അദ്ദേഹത്തിനെതിരെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമം ഇവിടെ നടക്കുന്നുണ്ട് എന്ന് മാത്രമേ സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ കാണുകയുള്ളൂ. സത്യം പറഞ്ഞാൽ ശ്രീ ഹാരിസ് ഇവിടെ ചെയ്തത് എന്താണ്? ഇപ്പോൾ പി ജി ഇവിടെ പറഞ്ഞതുപോലെ അദ്ദേഹം പ്രവർത്തിച്ചത് പൊതുജന താല്പര്യാർത്ഥമാണ്. തന്റെ കരിയർ മൊത്തത്തിൽ തന്നെ പ്രതിസന്ധിയിലാകുമെന്ന് അറിഞ്ഞിട്ടും പ്രൊഫഷണൽ ഇന്റഗ്രിറ്റി എന്ന് പറയുന്ന ഒരൊറ്റ മൂല്യത്തിനെ മാത്രം മുൻനിർത്തിക്കൊണ്ട് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു റിസ്ക് എടുത്ത മനുഷ്യനാണ്. ആ മനുഷ്യനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുക എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു നുണയനും ചതിയനും സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുന്നവനും സർവോപരി കള്ളനും കൊള്ളരുതാത്തവനുമാണ് എന്ന രീതിയിലത്തേക്ക് പറയുന്ന വലിയ ഡോഗ് വിസിലാണ് പിന്നീട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഇതിനെ ഏറ്റെടുത്തുകൊണ്ട് ഈ ഇടതുപക്ഷത്തിന്റെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ആ സിസ്റ്റം അങ്ങേയറ്റം ഹിസ്റ്റീരിക്കായിട്ട് ഉള്ള രീതിയിൽ ഒരു which hunt നടത്തും. നമ്മളിത് നേരത്തെ കണ്ടിട്ടുണ്ട്. നമ്മളിത് സത്യസന്ധനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ കാര്യത്തിൽ നമ്മളിത് കണ്ടിട്ടുണ്ട്. നവീൻ ബാബു എന്നായിരുന്നു ആ ഉദ്യോഗസ്ഥന്റെ പേര്. ജീവിച്ചിരിക്കുന്ന ഒരു നവീൻ ബാബു ആണ് ഇപ്പോൾ ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ ഒരു അപകടം, ആ ഒരു which hunt ഇങ്ങനെ വളരെ പർപ്പസ്ഫുൾ ആയിട്ട് ഈ സിസ്റ്റം അദ്ദേഹത്തിനെതിരെ തിരിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്ന് അദ്ദേഹത്തിന് ഒരുപക്ഷെ മനസ്സിലായതുകൊണ്ടാകും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇമോഷണലായി മാറിയത്. ഇതുവരെ വളരെ അപ്രൈറ്റ് ആയിട്ട് നിന്നിട്ട് മാറ്റർ ഓഫ് ഫാക്ട് ആയിട്ട് മാത്രം സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ ഇമോഷണൽ ആയിട്ട് മാറുന്നുണ്ട് എങ്കിൽ അതിന് പിന്നിൽ ഒരു ഡിസൈൻ ഉണ്ട്. അദ്ദേഹം അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഒരുപക്ഷെ നവീൻ ബാബുവിനെ സംരക്ഷിക്കാനായിട്ട് കഴിഞ്ഞില്ല. പക്ഷെ ഇനി ഒരു നവീൻ ബാബു ഉണ്ടാകരുത് അന്ന് അന്ന് എന്നൊക്കെ നമ്മൾ അന്ന് ചർച്ചയിലെല്ലാം പറഞ്ഞതാണ്. അത് ഉണ്ടാകരുത് എങ്കിൽ അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ സംഘടനയുടെ ഭാഗത്തു നിന്ന് മാത്രമല്ല പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും അദ്ദേഹത്തിന് നിസ്സീമമായിട്ടുള്ള പിന്തുണ ഉണ്ടാകണം. ഇവരുടെ ഈ ആക്രമണങ്ങളെ, ഇവർ ഈ ഉണ്ടാക്കുന്ന ക്യാപ്സൂളുകളെ, ഈ പറയുന്ന കാര്യങ്ങളെ എല്ലാം എതിർക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കണം, മാധ്യമങ്ങൾ ശ്രമിക്കണം, ഈ നാട്ടിൽ പൗരബോധമുള്ള ആൾക്കാർ ശ്രമിക്കണം. കാരണം അദ്ദേഹം ഇവിടെ ആർക്ക് വേണ്ടിയിട്ടാണ് പി ജി സംസാരിച്ചത്? അദ്ദേഹത്തിന് വേണ്ടിയിട്ടല്ല, അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടല്ല, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടല്ല അദ്ദേഹം ശ്രമിച്ചത്. മറിച്ച് അദ്ദേഹം ഇവിടെ ഒരു പ്രശ്നമുണ്ട് എന്ന് തുറന്നു പറയുകയാണ് ചെയ്തത്. അതിനു വേണ്ടിയിട്ട് മറ്റുള്ള ആൾക്കാരെ സമീപിച്ചിട്ട് ഗുണമില്ല എന്ന് കണ്ടപ്പോഴാണ് അദ്ദേഹം അത് ചെയ്തത്. ഒരു ഡോക്ടർ എന്ന നിലയിൽ മാത്രമല്ല, ഒരു മനുഷ്യൻ എന്ന രീതിയിൽ കൂടിയാണ് അദ്ദേഹം അവിടെ പ്രതികരിച്ചത്. അദ്ദേഹം സംസാരിച്ചത് അദ്ദേഹത്തിന് വേണ്ടിയിട്ടല്ല, അദ്ദേഹത്തിന് മുന്നിൽ വന്നിരിക്കുന്ന രോഗികൾക്ക് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം ഏത് തരത്തിലുള്ള രോഗികളാണ് കൂടുതലായിട്ടും മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നതെന്ന്. അപ്പൊ അങ്ങനെയുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടി പ്രതികരിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ ഇങ്ങനെ മഴയത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ സിസ്റ്റം എന്ന് പറയുന്നത് അദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കുന്നത് ഇപ്പോൾ വളരെ ഓർക്കസ്ട്രേറ്റഡ് ആണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടതല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാകുമോ? ആ റിപ്പോർട്ട് നമ്മൾ കാണാതിരിക്കുമോ? അതിനെക്കുറിച്ച് മന്ത്രി നിഷ്കളങ്കമെന്ന് തോന്നിക്കുന്ന രീതിയിലത്തേക്ക് ഒരു പരാമർശം നടത്തുമോ? അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇതിന് ചർച്ചയാകണം. ഇവിടെ കേരളത്തിൽ ഇദ്ദേഹം ഇങ്ങനെ ഇരുപത് ലക്ഷം രൂപയുടെ എം പി ഫണ്ടിൽ നിന്ന് വന്നിരിക്കുന്ന വലിയൊരു സംഭവത്തിനെ അദ്ദേഹം കൊണ്ടുപോയി എന്ന രീതിയിലത്തേക്ക് ചർച്ചയാകണം എന്നുള്ള ഒരു ഡിസൈൻ ഇതിന് പിന്നിലില്ല എങ്കിൽ അത് അവിടെ സംസാരിക്കുന്നതിനാ? ഞാൻ ചോദിക്കുന്ന അദ്ദേഹത്തിനെതിരെയുള്ള നടപടിയെ പറ്റി പറയുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു കാര്യം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത് എന്തിനാണ്? ഇത് രണ്ടും അലുവയും മത്തിക്കറിയും പോലെയല്ലേ? ചേരേണ്ട കാര്യങ്ങളല്ലല്ലോ. എന്നിട്ടും ഒരേ കോൺടാക്സിൽ ഇതിനെ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഞാനൊന്നും പറഞ്ഞില്ല നേരിട്ട് എന്ന് പറയുകയും മറിച്ച് നിങ്ങൾ ഇങ്ങനെ ഊഹിച്ചോളൂ എന്ന് പറയുകയും ചെയ്യുന്നതിനാണ് ഡോഗ് വിസിൽ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഡോഗ് വിസിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടല്ല ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ശ്രമിക്കേണ്ടത്. നിങ്ങൾ എല്ലായ്പ്പോഴും കുറ്റം പറയുന്ന ഈ സിസ്റ്റത്തിന്റെ മണ്ടയിൽ കയറിയിരുന്നുകൊണ്ട് ഈ സിസ്റ്റത്തിനെ നശിപ്പിക്കുന്നത് നിങ്ങളാണ്. സത്യത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ അന്ന് തകർന്നു വീണത് കേരളത്തിന്റെ പൊതുജനാരോഗ്യ രംഗമാണ് എന്നുള്ളത് ഇപ്പോ ആൾക്കാർ തിരിച്ചറിയുന്നുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
ഒരു കാര്യം ഉറപ്പാണ്, എന്തായാലും.